5 മനുഷ്യന്മാരെ പച്ചക്ക് ജീവനോടെ ഇഞ്ചിഞ്ചായി കൊന്നൊരു അപകടം. ഇവൻ അവരുടെ ഇന്റേണൽ ഓർഗൻസ് വരെ ഒരു അപകടത്തിൽ പുറത്തേക്ക് ചാടി പോയിട്ടുണ്ടായിരുന്നു. 2023 നടന്ന ടൈറ്റാൻ ദുരന്തം ഈ ഒരു അപകടവും തമ്മിലുള്ള വ്യത്യാസം, അന്നത് കടലിന്റെ അടിയിലായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നടന്ന ഫിസിക്കൽ പ്രോസസ്സ് പറഞ്ഞാൽ ഇമ്പൾസീവ് കമ്പർഷൻ ആയിരുന്നു. എന്നത് കടലിന്റെ മുകളിലായതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് അവരുടെ ശരീരവും കാര്യമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ എക്സ്പ്ലോസീവ് ഡീകംപ്രഷൻ ആയിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാണെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ സങ്കടപ്പെടുത്തുന്ന, നമ്മളൊക്കെ ഷോക്കാക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന ഒരു അപകടം Byford Dolphin ഇൻസിഡന്റിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതൊരു ശനിയാഴ്ചയായിരുന്നു, നവംബർ 5 1983. നോർവേയിലെ നോർത്ത് സീ സെക്ടറിന്റെ ഭാഗത്തുള്ള ഫ്രിഗ് ഗ്യാസ് ഫീൽഡ് എന്ന എണ്ണപ്പാടം ഡ്രില്ല് ചെയ്തുകൊണ്ടേ നിൽക്കുകയായിരുന്നു. അത് കടലിനടിയിലോട്ട് ഇങ്ങനെ കുഴിച്ചു പോവായിരുന്നു. സാധാരണ ഇതിൽ ഇത്തരത്തിൽ കടലടിയിലോട്ട് ഇങ്ങനെ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് പല മെയിൻ്റെനൻസ് വർക്കുകളും ഉണ്ടാവാറുണ്ട്. സോ ഇതിനായിട്ട് കടലടിയിലോട്ട് രണ്ട് പേര് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്, ട്രൂൾസ് ഹെലിവിക്കും ബിജോൺ ബെർജൻസണും. അവർ കടലടിയിലോട്ട് ഏകദേശം 295 അടി ആഴത്തിലോട്ട്, അതായത് 100 മീറ്റർ താഴ്ചയിലോട്ടാണ് പോവേണ്ടത് ഈ ഒരു മെയിൻ്റെനൻസ് വർക്കിനായിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ കടലിലെ അടിയിലോട്ട് നമുക്ക് നേരെ ചെന്നിട്ട് ഒരിക്കലും കടലടിയിലോട്ട് പോകാൻ സാധിക്കില്ല. നമുക്കൊന്നും അങ്ങനെ കടലിനടിയിലോട്ട് പോകാൻ സാധിക്കില്ല. കാരണം പ്രഷർ കാരണം, ഹൈ മർദ്ദം കാരണം നമ്മൾ ക്രഷായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഇതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഡൈവിംഗ് ബെൽ എന്നൊരു എക്യുപ്മെന്റ് റിഗുകളിലായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ടാവും. സോ ആ ഒരു ഡൈവിംഗ് ബെല്ലിൽ ഇവർ കടലടിയിലോട്ട് പോവാണ്. അത്തരത്തിൽ മെയിൻ്റെനൻസ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ കടലിന്റെ മുകളിലോട്ടാണ് വരികയാണ്. ഇത്തരത്തിൽ കടലിന്റെ മുകളിലോട്ട് എത്തിക്കഴിഞ്ഞാലും ഇവർക്ക് ഒരിക്കലും തന്നെ അതിൽ നിന്ന് ആ ഒരു ഡൈവിംഗ് ബെല്ലിന്റെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പാടില്ല. ഇറങ്ങിക്കഴിഞ്ഞാലും ഇവർ മരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അവരൊരു ചാമ്പറിൻ്റെ അകത്താണ് കഴിയുക കുറച്ച് മണിക്കൂറുകൾ. അങ്ങനെ ചാമ്പർ വണ്ണിലോട്ട് ഇവർ കയറുകയാണ്. നമ്മൾ ഇവിടെ വളരെ പ്രധാനമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു ഡൈവിംഗ് ബെല്ലിന്റെ അകത്താണോ ചാമ്പർ 1 എന്ന് ചോദിച്ചാൽ അല്ല. ഈ ഒരു റിഗിൽ രണ്ട് ചാമ്പറാണുള്ളത്, ചാമ്പർ 1ഉം ചാമ്പർ 2ഉം. ഇത് രണ്ടും തന്നെ ഡൈവിംഗ് ബെല്ലിന്റെ പുറത്തായിട്ട് റിഗിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ഒരു ഡൈവിംഗ് ബെല്ലിന്റെ പുറത്തേക്ക് ഇറങ്ങാണ്ട, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും മരിച്ചു പോകും. സോ അവർക്ക് എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാണ്ട് ഒരു ചാമ്പറിന്റെ അകത്തിലോട്ട് കയറാനായിട്ട് സാധിക്കും എന്ന് ചോദിച്ചാൽ, ആക്ച്വലി ഒരു ഡൈവിംഗ് ബെല്ലിന് കടലിന്റെ അടിയിലോട്ട് ആവശ്യത്തിനനുസരിച്ച് താത്താനായിട്ടും ആവശ്യത്തിനനുസരിച്ച് പൊന്തിക്കാനായിട്ടും വേറെ രണ്ട് പേരുണ്ട്. ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് വേറെ രണ്ട് പേരുണ്ട്. വില്യം ക്രാമോണ്ടും മാർട്ടിൻ സൗണ്ടേഴ്സും എന്നാണ് അവരുടെ പേര്. ഇവരാണിത് മൊത്തമായിട്ട് കൺട്രോൾ ചെയ്യുക, ആവശ്യത്തിനനുസരിച്ച് താത്തലും ആവശ്യത്തിനനുസരിച്ച് പൊന്തിക്കലൊക്കെ. സോ ഇത്തരത്തിലൊരു പൊന്തിച്ച് കഴിഞ്ഞാൽ ഡൈവിംഗ് ബെല്ലിനെ പൊക്കി കഴിഞ്ഞാൽ അവർ നേരെ ഒരു ചാമ്പറിന്റെ ഭാഗത്തിലോട്ട് ഈ ഒരു ഡൈവിംഗ് ബെല്ലിനെ കൊണ്ടുവന്നിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നിട്ട് അറ്റാച്ച് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. ഒരു ചാമ്പർ വണ്ണിന്റെ ഭാഗത്തോട്ട് പോയിട്ട് അറ്റാച്ച് ചെയ്യും. എന്നിട്ട് ഒരു ഡൈവിംഗ് ബെല്ലിന്റെ അകത്തുള്ള പ്രഷറും ആ ഒരു ചാമ്പർ വണ്ണിന്റെ അകത്തുള്ള പ്രഷറും ഈക്വൽ ആക്കിയിട്ട് മാത്രമാണ് ആ ഒരു ഡോർ ഓപ്പൺ ആകുള്ളൂ. എന്നിട്ട് അതിന്റെ അകത്തിലോട്ട് പുറത്തേക്ക് ഇറങ്ങാണ്ട് തന്നെ ഇവർ രണ്ടുപേരും കയറുകയാണ് ചെയ്യുക. ഇപ്പം ചാമ്പർ 1-ൽ ഉള്ളത് ട്രൂൾസ് ഹെലിവിക്കും ബിജോയ് ബർജൻസനുമാണ്. അവരുടെ റെസ്റ്റിംഗ് ടൈം ആണ്, ഇനി അവർ കിടന്നുറങ്ങുന്ന സമയമാണ്. ഇനി അവർക്ക് പകരമായിട്ട് വേറെ ആൾക്കാർ കടലിനടിയിലോട്ട് പോകും, അവരുടെ മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. വീണ്ടും അവർ ഒരു 10-11 മണിക്കൂർ അതിനെ മേലോട്ട് വരും. പിന്നീട് ഇവർ രണ്ടുപേരും പോകും. അങ്ങനെയാണ് ഇവർ ജോലി. ആക്ച്വലി ഒരു ജോലി ഭയങ്കര എക്സ്ട്രീംലി റിസ്ക്കിയാണ്, ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള ജോബൊക്കെയാണ്. ഏത് നിമിഷമാണെങ്കിലും നമുക്ക് മരണം സംഭവിക്കാം.
പക്ഷേ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ശമ്പളമാണ്. $30,000 മുതൽ $45,000 വരെ പെർ മന്ത് ഇവർക്ക് ഈ ഒരു ജോലിയിലൂടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ലൈഫ് വെച്ചിട്ടുള്ള കളിയാണ്, ഏത് നിമിഷമാണെങ്കിലും ഇവർക്ക് ജീവൻ നഷ്ടപ്പെടാം. ഇനി തൊട്ട അടുത്ത ഷെഡ്യൂളിൽ പോകാനായിട്ട് നിൽക്കുന്നത് റോയ് ലുക്കാസും എഡ്വിൻ കൊവാർഡുമാണ്. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നേരെ ഡൈവിംഗ് ബെല്ലിന്റെ അകത്തിലോട്ട് കയറുകയാണ്. അങ്ങനെ അവരെ കടലിന്റെ അടിയിലോട്ട് പറഞ്ഞു വിടുകയാണ്. ഈ പ്രാവശ്യം അവർക്ക് കടലിന്റെ അടിയിൽ 90 മീറ്ററോളം താഴ്ചയിലാണ് പോകേണ്ടത്. അവിടെയാണ് മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. കടലിന്റെ അടിയിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, മർദ്ദമാണ്, പ്രഷറാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഓരോ 10 മീറ്ററും താഴ്ചയിലോട്ട് പോകുന്നതനുസരിച്ച് ഒരു ATM വെച്ചിട്ട് 1 ATM വെച്ചിട്ട് കൂടും. അതായത് ഈ പ്രാവശ്യം ഒരു 90 മീറ്റർ താഴ്ചയിലാണ് പോകുന്നത്, 9 ATM ആണ് അവിടുത്തെ പ്രഷർ. അതായത് നമ്മൾ ക്രഷായി പോകും. എന്നാണെങ്കിലും അവർ നൈസായിട്ട് അവിടെ മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ മുകളിലോട്ട് തന്നെ വന്നു, സേഫായിട്ട് വന്നു, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അവർ ചാമ്പർ 2-ന്റെ അകത്തിലോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡൈവിംഗ് ബെൽ അതിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് ചാമ്പർ 2-ന്റെ അകത്തിലോട്ട് സേഫായിട്ട് കയറുകയാണ്. ഇവർ ചാമ്പറിൻ്റെ അകത്തിലോട്ട് കയറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പെട്ടെന്ന് വന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിന് ഡൈവിംഗ് ബെല്ലിൻ്റെ അകത്തും ആ ഒരു ചാമ്പറിൻ്റെ അകത്തൊക്കെ നിൽക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ആ ഒരു പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ രക്തം, അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് കടലിൻ്റെ അടിയിൽ ഒരുപാട് താഴ്ചയിൽ പോയി എന്നിട്ട് പെട്ടെന്ന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ രക്തത്തിലുള്ള നൈട്രജൻ ഉണ്ട്. ഇത് സാധാരണ ഇതിൽ നമ്മളെ രക്തത്തിലെ ലിക്വിഡ് ഫോമിലാണ്, നമ്മളെ ടിഷ്യൂസിലൊക്കെ അലിഞ്ഞിങ്ങനെ കിടക്കുകയാണ് ചെയ്യുക, മിക്സ് ആയിട്ട് കിടക്കുകയാണ് ചെയ്യുക. എന്നാൽ അത് പെട്ടെന്നുള്ള പ്രഷർ വേരിയേഷൻ ഉണ്ടാകുന്ന സമയത്ത് അത് നൈട്രജൻ ഗ്യാസ് ആയിട്ട് ഫോം ചെയ്യും. സോ ബബിൾസ് ഫോം ചെയ്യും, നമ്മളെ രക്തത്തിലെ ബബിൾസ് ഫോം ചെയ്യും. നിങ്ങൾ എത്ര ആലോചിച്ചാൽ മതി, ഒരു 2 ലിറ്ററുള്ള സോഡ എടുത്തിട്ട് അത് നിങ്ങൾ നല്ലതുപോലെ ഷേക്ക് ചെയ്തിട്ട് പെട്ടെന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതിലൊരുപാട് കുമിളകൾ ഫോം ചെയ്യില്ലേ? അതേപോലെ തന്നെ നമ്മുടെ രക്തത്തിൽ ബബിൾസ് ഫോം ചെയ്യാനായിട്ട് ആരംഭിക്കും. ഈ ഒരു ബബിൾസ് ഫോം ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയാത്ത വേദന ആയിരിക്കും. നമ്മുടെ ശരീരത്തിലോട്ട് ആയിരക്കണക്കിന് മുട്ടുസൂചികൾ കുത്തിക്കഴിഞ്ഞാൽ, ഒരേ സമയത്ത് കുത്തിക്കഴിഞ്ഞാൽ എത്ര മാത്രം വേദന ഉണ്ടാവും, അതേ വേദന ആയിരിക്കും. സോ ഒരു വേദന അതിമാരകമായിട്ടുള്ള വേദനയാണ്. അത് സംഭവിച്ചിട്ട് ഈ ഒരു വേദന സഹിക്കാൻ കഴിയാതെ പാരലൈസ് ആയിട്ട് മരിക്കാനായിട്ടുള്ള സാധ്യത വരെ ഉണ്ട്. ഇതിനാണ് ബെൻസ് അല്ലെങ്കിൽ ഡികംപ്രഷൻ സിക്നസ് എന്ന് പറയുന്നത്. ഇതുവരെ ഇപ്പം എല്ലാ കാര്യങ്ങളും തന്നെ സേഫാണ്. റോയ് ലുക്കാസും എഡ്വിൻ കൊവാർഡും ഡൈവിംഗ് ബെല്ലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം നേരെ ഒരു ചാമ്പർ 2-ന്റെ അകത്തിലോട്ട് കയറിയിരിക്കുന്നു. ഇനി അവർ ചെയ്യേണ്ട പരിപാടി ഡൈവിംഗ് വെല്ലിന്റെ ഡോർ അവർ പൂട്ടി വെക്കണം. അതിനുശേഷം ചാമ്പർ 2-ന്റെ ഡോറും അവർ ക്ലോസ് ചെയ്യണം. ഇവരിത് നിരവധി തവണ, 100-ലധികം തവണ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇതിലെ എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ പൂട്ടി വെക്കണം എന്നൊക്കെ അറിയാവുന്നതാണ്. ബട്ട് എന്തോ ഒരു മറവി കൊണ്ടോ എന്തോന്നറിയില്ല, എന്തോ സംഭവം, ചെറിയൊരു സംഭവം അവർ മറന്നു പോയി. അതായത് ഡൈവിംഗ് ബെല്ലിന്റെ ഡോർ അവർ ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ചാമ്പർ 2-ന്റെ അകത്തുള്ള ഡോർ അവർ ക്ലോസ് ആക്കാനായിട്ട് മറക്കാണ്. പുറത്ത് ഇതിനെ ഊരി മാറ്റാനായിട്ട് നിൽക്കുന്ന ക്രമോണ്ട് എന്ന മനുഷ്യനുണ്ട്. മൂപ്പര് അതിന്റെ ക്ലാമ്പ് ഊരി മാറ്റി, ഇത് രണ്ടും കണക്ട് ചെയ്തിരിക്കുന്ന ക്ലാമ്പ് ഉണ്ട്. ഒരു ഓർഡർ കിട്ടുന്നതിന് മുമ്പ് തന്നെ അത് ഊരി മാറ്റാണ്. പിന്നീട് എല്ലാം തന്നെ സെക്കൻഡുകൾക്കുണ്ടായിരുന്നു അവിടെ ഒരു ചെയിൻ റിയാക്ഷൻ സംഭവിച്ചിട്ട് ഒരു എക്സ്പ്ലോസീവ് ഡീകംപ്രഷൻ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം തന്നെ സെക്കൻഡുകൾക്കുണ്ടായിരുന്നു.
ഈ ഡൈവിംഗ് ബെല്ലിന്റെ അകത്തുള്ളതും ഈ ചാമ്പറിന്റെ അകത്തുള്ള പ്രഷർ എന്ന് പറഞ്ഞാൽ 9 ATM ആണ്. അതാണ് വളരെ പെട്ടെന്ന് ഒരു മിസ്റ്റേക്ക് കാരണം ഒരു ATM-ലോട്ട് സെക്കൻഡുകൾ കൊണ്ട് എത്തുന്നത്. അതായത് വളരെ പെട്ടെന്ന് ഒരു എയർ റഷാണ് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ആക്ച്വലി ഈ ഒരു സഡൻ ആയിട്ടുള്ള ഹെയർ റഷ് കാരണം സ്പോട്ടിൽ തന്നെ ആ ഒരു ഡൈവിംഗ് ബെല്ല് പറക്കുന്നുണ്ട്. ഈ ഒരു വില്യം ക്രമോട്ടറിനെ കൊണ്ട് ആ ഒരു ഡൈവിംഗ് ബെല്ല് പറക്കുകയാണ്. അങ്ങനെ പറന്ന് ആളുടെ മേലോട്ട് വീയാണ്. ഏകദേശം 4 ടണ്ണാണ് ഈ ഒരു ഡൈവിംഗ് ബെല്ലിന്റെ ഭാരം എന്ന് പറഞ്ഞാൽ. ആളുടെ ലങ്സ് മൊത്തമായിട്ട് പൊളിഞ്ഞു പോയി, പുറത്തേക്ക് ചാടിപ്പോയി. ഇതോടൊപ്പം ആളുടെ നട്ടെല്ല് മൊത്തമായിട്ട് പൊട്ടി, ആളുടെ കൗത്തും നെക്കും മൊത്തമായിട്ട് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. സ്പോട്ടിൽ തന്നെ വില്യം ക്രമോണ്ട് മരിക്കുന്നുണ്ട്. എന്നാൽ ആളുടെ ഒപ്പം ഉണ്ടായിരുന്ന മാർട്ടിൻ സൗണ്ടേഴ്സ് ചെറിയ പരിക്കോളോ കൂടി രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു ചാമ്പറിന്റെ അകത്ത് കഴിഞ്ഞിരുന്ന ഒരു 4 പേരുണ്ടല്ലോ, ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിഭയാനകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. അവർ ഇഞ്ചിഞ്ചായിട്ട് അവരുടെ ശരീരം കീറി മുറിക്കുന്ന തരത്തിൽ ഇഞ്ചിഞ്ചായിട്ടായിരുന്നു അവർ മരിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അവരിൽ 3 പേരെ നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ടതുണ്ട്. അത് ലൂക്കാസ്, പിന്നെ എഡ്വാർഡ് ബെർജർസൺ. ഇവർ ഡോറിൽ നിന്ന് കുറച്ചൊന്ന് അകലെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ രക്തം മൊത്തമായിട്ട് ബോയിൽ അവിടെ തളച്ച് മാറാണ്. ഇതൊക്കെ സെക്കൻഡുകൾ കൊണ്ടാണ് നടക്കുന്നത്. മൊത്തമായിട്ട് തളച്ച് മാറിയിട്ട് അതിന് നൈട്രജൻ ബബിൾസ് ഫോം ചെയ്തിട്ട് ആയിരക്കണക്കിന് മുട്ടുസൂചികൾ ഒരേ സമയത്ത് ശരീരത്തിലോട്ട് കുത്തിക്കയറ്റുന്ന വേദന. ഇതോടൊപ്പം തന്നെ ഇവരുടെ രക്തം മൊത്തമായിട്ട് പൊട്ടി, ബ്ലഡ് വെസൽസ് ഒക്കെ പൊട്ടിയിട്ട് ഇവരുടെ ഹാർട്ടും ലിവറും ഇതെല്ലാം തന്നെ സോളിഡിഫൈഡ് ആവുന്നു, ഉറച്ചു പോകുന്നുണ്ട്. ലിവറൊക്കെ ഉറച്ച് ഫിക്സ് ആയി പോയിട്ടുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇന്നും നിങ്ങൾക്ക് ആ ഒരു റിപ്പോർട്ടൊക്കെ ഗൂഗിളിൽ ലഭിക്കും. ആ ഒരു എക്സാക്ട് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാണെങ്കിലും അവരുടെ രക്തം മൊത്തമായിട്ട് ബ്ലഡ് വെസൽസ് നിന്ന് പൊട്ടിയിട്ട് ആ ഒരു ചാമ്പറിനകത്ത് മൊത്തമായിട്ട് ചിതറാണ്. നമ്മൾ സ്പ്രേ അടിക്കുന്ന പോലെ മൊത്തം രക്തം അത്തരത്തിൽ ചിതറി പോകുന്നുണ്ട്. ഇവരെ ഈ ഒരു 3 പേരെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ അവർ എന്നെ പറയുന്നത് വെച്ചാൽ, നമ്മളൊരു ചീസ് ഉണ്ടല്ലോ, അത് ഫൈബ്രാനിൽ ഇട്ട് കഴിഞ്ഞാൽ എത്തരത്തിലാണ് അലിഞ്ഞ് പോവുക, അത്തരത്തിൽ ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന മുഴുവൻ ഫാറ്റ് വരെ അത്തരത്തിൽ ആ ഒരു ലെവലിൽ അലിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു. അത്രക്കും ഭയാനകരമായിട്ടുള്ള സഹിക്കാൻ കഴിയാത്ത വേദനയായിരുന്നു ആ ഒരു 3 പേര് സഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരെ എല്ലാം തന്നെ കമ്പയർ ചെയ്തിട്ട് ഏറ്റവും മാരകമായിട്ടുള്ള അതിമാരകമായിട്ടുള്ള സഹിക്കാൻ കഴിയാത്ത വേദന സഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് ഡോറിന്റെ ഏറ്റവും അടുത്ത് നിന്നിരുന്ന ഹെൽവിക്കിനായിരുന്നു. കാരണം അതിമാരകമായിട്ടുള്ള എയർ പ്രഷർ കാരണം പെട്ടെന്നുള്ള എയറിന്റെ റഷ് പുറത്തേക്ക് വരുന്നത് കാരണം ഡോർ ചെറുതായിട്ടൊന്ന് ലോക്കായിട്ട് അവിടെ എയർ ലോക്ക് സംഭവിച്ചിട്ട് ചെറുതായിട്ട് അടഞ്ഞ പോലെ കടന്നിട്ടുണ്ടായിരുന്നു. അത് ചെറിയൊരു ഗ്യാപ്പ് മാത്രമായിരുന്നു ക്രസന്റ് രൂപത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലൂടെ ആളുടെ ശരീരം മൊത്തമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഇത്ര ആലോചിച്ച് മതി, ചെറിയൊരു ഇരുമ്പിൻ്റെ പൈപ്പ്, ഇത്ര വലുപ്പമുള്ള ഒരു ഇരുമ്പിൻ്റെ പൈപ്പ്, അതിൻ്റെ അകത്തിലൂടെ ഒരു മനുഷ്യനെ കുത്തി കയറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം വേദന സഹിക്കേണ്ടി വരുന്നുണ്ടാവും. അതന്നെ ആളുടെ ശരീരം മൊത്തമായിട്ട് ചീന്തി പോവാണ് ആ ഒരു ഡോറ് കാരണം. ആ ഒരു ഇരുമ്പിൻ്റെ ഡോറിനുള്ളിലൂടെ ആളുടെ ശരീരം മൊത്തമായിട്ട് ചീന്തിട്ട് 2 പീസായി പോവാണ്. ഇതിനൊക്കെ ഫോട്ടോസ് ഗൂഗിളിൽ ലഭിക്കും, അവിടെ കൊടുക്കുന്നില്ല, കാരണം ചിലപ്പോൾ യൂട്യൂബിനെ നമ്മളെ വീഡിയോ ഒഴിവാക്കിയേക്കാം. എന്നാണെങ്കിലും ആളുടെ ഇന്റേണൽ ഓർഗൻസ്, ആളുടെ വിൻഡ് പൈപ്പ്, ആളുടെ സ്പൈനൽ കോളം, ആളുടെ വയറിന്റെ സ്റ്റൊമക്കിന്റെ ഭാഗം, ആളുടെ ഇൻഡസ്റ്റൈൻ്റെ സ്മോൾ ഇൻഡസ്റ്റൈൻ്റെ പാർട്ട് എല്ലാം തന്നെ പുറത്തേക്ക് എന്താ പറയുക, ചീന്തിട്ട് മൊത്തം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പുറമെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഫീൽ ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതായത് അവരുടെ ബ്ലഡ് മൊത്തമായിട്ട് ബോയിൽ ആവാൻ, ഹൈഡ്രജൻ ബബിൾസ് ഫോം ചെയ്യുക, അവരുടെ രക്തവും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് സ്പ്രേ ചെയ്യുന്ന തരത്തിൽ ആ ഒരു സംഭവമൊക്കെ എല്ലാം തന്നെ ഇവർക്ക് ഈ ഒരു മനുഷ്യനും ഫീൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും മാരകമായിട്ടുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു മനുഷ്യനായിരുന്നു. എന്താണെങ്കിലും ക്രമോണ്ടി എന്തിനാണ് ഒരു ക്ലാമ്പപ്പം വലിച്ചത് എന്നത് നമുക്ക് ഇന്നും വ്യക്തമായിട്ട് അറിയില്ല. സോ എക്സാക്ട് ആയിട്ടുള്ള കാരണം, എക്സാക്ട് ആയിട്ടുള്ള ഫാക്ടർ ഇതിലോട്ട് ലീഡ് ചെയ്ത് ഇത്രക്കും വലിയൊരു അപകടത്തിലോട്ട് ലീഡ് ചെയ്ത കാരണം നമുക്ക് ഇന്നും വ്യക്തമല്ല. പക്ഷേ പല സ്റ്റഡീസും പറയുന്നതനുസരിച്ച് അവർ ഏറ്റവും കൂടുതലായിട്ട് എടുത്ത് പറയുന്നത് ഒരുപാട് പഴക്കം ചെന്ന എക്യുപ്മെന്റ്സ്, അതായത് ഒരുപാട് പഴക്കം ചെന്ന ചാമ്പറും ഡൈവിംഗ് ബെല്ലുമായിരുന്നു ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള ഒരു കാരണം. ഹ്യൂമൻ എറേഴ്സും ഒരു കാരണം തന്നെയാണ്. പിന്നെ കമ്മ്യൂണിക്കേഷനിൽ വന്ന എന്തെങ്കിലും മിസ്റ്റേക്സ്, ഓർഡർ ചെയ്തപ്പോൾ എന്തെങ്കിലും വന്ന മിസ്റ്റേക്ക്, ചിലപ്പം അത് പ്രോപ്പറായിട്ട് അവർ കേട്ടിട്ടുണ്ടാവില്ല. കാരണം അതിശക്തമായിട്ടുള്ള തിരമാലന്റെ കടലുണ്ടാവുന്ന തിരമാലന്റെ ശബ്ദമുണ്ടാവും. ഓൾസോ ഈ ഒരു മെഷീൻസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നതിന്റെ അതിന്റെ ശബ്ദമുണ്ടാവും. സോ ആ ഒരു ഒച്ചപ്പാട് കാരണം അവർ പ്രോപ്പറായിട്ട് കേട്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെയാണ് പല സ്റ്റഡീസും എടുത്ത് പറയുന്നത്, കാരണങ്ങളായിട്ട് എടുത്ത് പറയുന്നത്. എന്നാണെങ്കിലും കമ്പനി ചെയ്ത ചെറ്റത്തരം എന്ന് വെച്ചാൽ ഇത്രക്ക് വലിയൊരു അപകടം നടന്നിട്ടും അവരത് പൂട്ടി പോയിട്ടൊന്നുമില്ല. അവിടെയുള്ള ഒരു റിഗ് പൂട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. ഈവൻ 2016 വരെ അത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. 2016-ലാണ് അത് സ്റ്റോപ്പ് ചെയ്യുന്നത്. ഓൾസോ അവർ പ്രോപ്പറായിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് ഒന്നും ഒരുപാട് വർഷം നൽകിയിട്ടില്ലായിരുന്നു. പിന്നീട് അവരുടെ ഫാമിലീസും കാര്യങ്ങളൊക്കെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി 2009-ലാണ് ഈവൻ അവരുടെ ഫാമിലിക്ക് പോലും പ്രോപ്പറായിട്ടുള്ള സെറ്റിൽമെന്റ് ഒരു കമ്പനി കൊടുക്കുന്നത് കേട്ടോ. എന്നാണെങ്കിലും thanks for watching my video. Keep supporting guys. Love you all. നിങ്ങൾക്ക് എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. So bye bye.